നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിൻ്റെ പെരുമ എന്ന് പറഞ്ഞാൽ അതൊരു മഹാനക്ഷത്രമാണ്. മഹാനക്ഷത്രം എന്ന് പറഞ്ഞാൽ അതൊരു പൊൻകട്ടയോടാണ് ഉപമിക്കുന്നത്, പൊൻകട്ടയോട്. ആർഷഭാരതത്തിൽ ജ്യോതിഷം നമ്മുടെ വിജ്ഞാനശാഖയുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓരോ നാമങ്ങളും നമുക്ക് ഇടുന്നത് പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജന്മനക്ഷത്രങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ദൈവങ്ങൾക്കുമുണ്ട് ഈ നക്ഷത്രങ്ങളെല്ലാം. അങ്ങനെ എടുത്തു പറയുമ്പോൾ, അങ്ങനെ ആ ജ്യോതിഷ ശാഖയിൽ എടുത്തു പറയുമ്പോൾ ഏറ്റവും പ്രമുഖ സ്ഥാനം തന്നെയാണ് ചോതി നക്ഷത്രത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്, പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അതൊരു തീക്കട്ടയോടാണ് ഉപമിക്കുന്നത്. ചോതി നാള് എല്ലാത്തിനും ഒരു അത്ഭുതം, മഹാ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ചോതി നക്ഷത്രത്തിലാണ് ചിപ്പി. ചിപ്പി അറിയാലോ, കടൽ ചിപ്പി. അത് ജലോപരിതലത്തിലേക്ക് പൊന്തി വരുന്നതും ജലത്തിൻ്റെ മുകളിലേക്ക് പൊന്തി വരുന്നതും അത് വന്ന് വാ പൊളിക്കും. ഈ ചോതി നാളിൻ്റെ അന്നാണത് ജലത്തിൻ്റെ മുകളിലേക്ക് വന്ന് വാ തുറക്കുമ്പം അന്തരീക്ഷത്തിൽ നിന്നൊരു മഴത്തുള്ളി, ഒരു ഹിമബിന്ദു അതിൻ്റെ വായ്ക്കുള്ളിലേക്ക് വീഴും. അത് വായടച്ച് കടലിൻ്റെ ആഴക്കടങ്ങളിലേക്ക് പോകുന്നു, ആഴക്കടലിലേക്ക്, അഗാധമായ കടലിലേക്ക് പോയിട്ടത് ഗർഭകാലമായി അതിന് പിന്നെ അത് സുഖസുഷുപ്തിയിൽ ഉറങ്ങുന്ന മാതിരി ഇരിക്കും, ഒരു സന്യാസി തപസ് ചെയ്യുന്നത് മാതിരി. ബുദ്ധിമാനായ അല്ലെങ്കിൽ കൗശലക്കാരനായ ഒരു മുക്കുവൻ അത് വല വീശുമ്പോൾ അത് ആ വലയ്ക്കുള്ളിൽ കുടുങ്ങുന്നു. അത് വന്ന് നമ്മൾ പുറത്തെടുത്ത് കഴിയുമ്പം അതിനകത്തുനിന്ന് നവരത്നങ്ങളിലൊന്നായ ഒരു മുത്തായിട്ട് പരിണമിക്കുന്നു. ഈ ചോതി നക്ഷത്രത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ നാളിൻ്റെ ഒരു മഹത്വം ഞാൻ എടുത്ത് കാണിക്കാനാണ് ഞാൻ ഉദാഹരണം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഒരു മഹാനക്ഷത്രത്തിൻ്റെ ഒരു ഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അതിനൊരു ചൊല്ല് തന്നെയുണ്ട്, ഏനും ചോതി തമ്പ്രാനും ചോതി. അപ്പം അതിനെ രണ്ട് ഉഭയ കക്ഷിയുടെ ആണ് കാണിക്കുന്നത്. കാരണം ഏത് തരക്കാരോടും ഇവർ ചേരും, ദരിദ്രനോടും ചേരും, സമ്പന്നനോടും ചേരും. നല്ല വ്യക്തിത്വങ്ങൾക്കുടമയാണ്. ഏത് ഒരു അവർക്ക് തന്നെ ഒരു സുഹൃത്തിൻ്റെ വലയം തന്നെയുള്ളൊരു നക്ഷത്രം തന്നെയാണ് ചോതി നക്ഷത്രം. കാരണം ഏത് കാര്യങ്ങളെയും ഒരു സൗമനസ്യത്തോടെ നേരിടാൻ കഴിവുള്ളവരാണ്. ഒരു കോപിഷ്ഠമായ ഒരു സാഹചര്യമാണെങ്കിലും ഒരു കോപാകുലമായ ഒരു അന്തരീക്ഷത്തിലാണെങ്കിലും ഇതൊരു സൗമ്യഭാവമാക്കിയെടുക്കാൻ ഇവർക്ക് നല്ല കഴിവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചകൾക്ക്, അല്ലെ ഒരു വഴക്ക് തീർക്കാൻ, ഒരു വസ്തുവിൻ്റെ അതിരുതർക്കം തീർക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചോതി നക്ഷത്രക്കാരെ വിടുന്നത് നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഇതിൻ്റെ മറ്റൊരു മഹത്വം എന്ന് പറഞ്ഞാൽ വായുവാണ് ഇവരുടെ നക്ഷത്ര ദേവത. വായു, വായു വരുണൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. രണ്ട് ശക്തിമത്തുക്കളായ രണ്ട് മക്കളാണ് വായുവിൻ്റെ പുത്രന്മാർ. അപ്പം ആ ശക്തി തന്നെ ഈ ചോതി നക്ഷത്രക്കാരിൽ എല്ലാ കാര്യങ്ങളിലും നിഴലിച്ച് കാണാം. എല്ലാ കാര്യങ്ങളിലും ഒരു കാര്യത്തിനും നമുക്ക് അവരെ മാറ്റി നിർത്താൻ പറ്റില്ല. അനിഴ നക്ഷത്രത്തിൻ്റെ പോലെ തന്നെയാണ് സുഹൃത്തു വലയങ്ങളുടെ ഒരു കൂട്ടായ്മ എപ്പോഴും ഇവരോടൊപ്പം കാണുക. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവരോടും ഇവർ പെരുമാറാൻ അറിയാം. ഏത് മനുഷ്യരോടും ഏത് തട്ടിലുള്ളവരോടും ഒരേപോലെ പെരുമാറും. അപ്പോൾ ഇവർക്കൊരിക്കലും ഇവരെ വിട്ട് സുഹൃത്തുക്കൾ പിരിയത്തില്ല. ഒരു ദുഃഖങ്ങൾ എന്ന് പറയാനും ആ ദുഃഖത്തിനൊരു പരിഹാരം കാണാനും ഒക്കെ ഈ ചോതി നക്ഷത്രക്കാർക്ക് നല്ല മിടുക്കാണ്. നമ്മളൊരു ദുഃഖം ചെന്ന് പറഞ്ഞാൽ, ഒരു ദുഃഖകാര്യം ചെന്ന് നമ്മൾ കരഞ്ഞു പറയാൽ, നമ്മൾക്ക് എനിക്കൊരു സഹായം വേണം, എന്നെ ഒന്ന് രക്ഷിക്കാമോ, അല്ലെ എനിക്ക് ഒരു അബദ്ധം പറ്റി ഇങ്ങനെ ആന്ന് പറഞ്ഞാൽ അവർ ആ കാര്യത്തിൽ അവർ നമ്മളെ തീർച്ചയായും നമ്മളെ ആ കാര്യത്തിൽ നമ്മളെ അവർ രക്ഷിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ഒരു മഹത്വം ഇവർക്ക് ഉണ്ട്. പിന്നെ കുടുംബജീവിതത്തിലും വലിയ അസ്വാരസ്യങ്ങളൊന്നും ഇവർക്ക് കാണപ്പെടുന്നില്ല. കാര്യം കുടുംബത്തിൽ സ്ത്രീയാണേലും സ്ത്രീകളാന്ന് പറഞ്ഞാലും കുടുംബത്തിൽ ഐശ്വര്യം വിതയ്ക്കുന്ന ആളായിരിക്കും, ഐശ്വര്യം കൊണ്ടുവരും. ഒരു കുടുംബത്തിൽ ഇരിക്കാൻ പറ്റിയ ഒരു സ്ത്രീ നക്ഷത്രം തന്നെയായിരിക്കും. കാര്യം എല്ലാവരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കും. ഭർത്താവിനോട് ഏറ്റവും അനുരഞ്ജനമായി നിൽക്കുന്നൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രക്കാർ സ്ത്രീകൾ. ഭർത്താവിനോട് എപ്പോഴും അനുകമ്പ, വിധേയത്വം, എല്ലാ തരത്തിലും കാമ ക്രോധ മോഹങ്ങളിലും എല്ലാം ഭാര്യ ഭർത്താവിനോടൊപ്പം നിൽക്കും. എല്ലാം അവരുടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾക്ക്, അവരുടെ മാനസികമായ ഉല്ലാസത്തിന്, അവരുടെ വീട്ടിലെ ഏത് കാര്യത്തിനും ഇവരെ ഏറ്റവും നല്ല നല്ല നമുക്ക് ഏറ്റവും ഉൾപ്പെടുത്താവുന്ന ഒരു നക്ഷത്രത്തിലുള്ള ഒരു സ്ത്രീ നക്ഷത്രം തന്നെയാണ് ചോതി നക്ഷത്രം. അവരുടെ കുടുംബജീവിതം മിക്കവാറും വിജയിച്ച് തന്നെയാണ് കണ്ടുവരാറുള്ളത്. അല്പസ്വല്പം നാളിൻ്റെ നക്ഷത്രത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ട്, പാദവ്യത്യാസങ്ങൾ കൊണ്ട് ദാമ്പത്യത്തിൽ കുറച്ചൊക്കെ വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നതും കണ്ടുവരാറുണ്ട്. എന്നാലും കൂടുതലായും കണ്ടുവരുന്നത് അനുരഞ്ജന സ്വഭാവത്തിൽ തന്നെ പോകുന്നൊരു ദാമ്പത്യം തന്നെയായിട്ടാണ് ഇവരുടെ കണ്ടുവരാറുള്ളത്. പിന്നെ വളരെ ചെറുപ്പകാലത്ത് ഇവർ എല്ലാ നക്ഷത്രങ്ങളും പോലെ തന്നെ ചെറുപ്പകാലത്ത് ഇവർ വളരെ ക്ലേശിക്കുന്ന നക്ഷത്രമായിരിക്കും. ക്ലേശം വരും കേട്ടോ. കാര്യം ഒരു കൂടുതലും ഇവരുടെ വീട്ടിൽ ദാരിദ്ര്യ ദുഃഖങ്ങളും ഭക്ഷണ കാര്യങ്ങൾ വരെയും ഒരു കഷ്ടപ്പെടുന്ന നക്ഷത്രമാണ് ചെറുപ്പകാലത്തെങ്കിൽ. പക്ഷേങ്കിൽ ഒരു വിവാഹ ഒരു 19-20 വയസ്സൊക്കെ കഴിയുമ്പോൾ ഒരു കുറച്ച് മാറ്റങ്ങൾ വരും. എന്നാൽ അതീവ സമ്പന്നരാകും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എന്നാലും ഒരു വിധം ദുഃഖമില്ലാതെ ഇവർ മുൻപോട്ട് പോകുന്നതായിട്ട് കാണാം. ഒരുവിധം ദുഃഖവും ദുരിതമൊന്നും ഇല്ലാതെ ഇവർ മുൻപോട്ട് നീങ്ങുന്നതായിട്ട് കാണാം. പിന്നെ മറ്റൊരു കാര്യം ഇവരുടെ എടുത്തു പറയത്തക്ക മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല അനുരഞ്ജന സ്വഭാവമെന്ന്. പക്ഷെ അനുരഞ്ജന സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ ആര് തെറ്റ് കാണിച്ചാലും മുഖത്ത് നോക്കി വിളിച്ചു പറയും. അങ്ങനെ ഒരു സ്വഭാവം ഇവർക്കുണ്ട്. ആര് അച്ഛനും അമ്മയും സഹോദരങ്ങൾ പോലും തെറ്റ് കാണിച്ചാൽ പോലും ഇവർ നോക്കി നേരെ മുഖത്ത് നോക്കി പറയും. അത് മുഖാന്തരം ഇവരോട് ആൾക്കാർക്ക് ഒരു വിഷമവും ദേഷ്യവും വരാറുണ്ട്. ആർക്കും അങ്ങനെ തെറ്റ് പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന എല്ലാവർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അത് മുഖാന്തരം ഇവർക്ക് വീട്ടിൽ തന്നെ സ്വഗൃഹത്തിൽ തന്നെ സ്വന്തം വീട്ടിൽ തന്നെ ഒരു ശത്രുതാ മനോഭാവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ഒരു സ്ത്രീയാണെങ്കിൽ വിവാഹം കഴിച്ചു വിടുന്ന വീട്ടിൽ ഇവരിങ്ങനെ മുഖത്ത് നോക്കി കാര്യം പറയുന്നവരായതുകൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനോടായാലും അങ്ങനെ പറയുന്ന ഒരാളായതുകൊണ്ട് അവിടെയൊക്കെ ഇവരോടൊരു ദേഷ്യഭാവം പുറമേ അല്ലെങ്കിലും അകമേ ആൾക്കാർക്ക് വരാറുണ്ട്. അത് ഇവർക്കൊരു ശത്രുത ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് ഇവർക്ക്. അത് സമൂഹത്തിൽ നിന്നായാലും ശരി, ഭവനത്തിൽ നിന്നായാലും ശരി, സുഹൃത്തുക്കളിൽ നിന്നായാലും ശരി, ഇവർക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്. ആര് തെറ്റ് ചെയ്താലും ഇവർ സത്യമാണ് പറയുന്നത്, ഒരിക്കലും അത് ഒരു കള്ളമേ ആയിരിക്കില്ല പറയുന്നത്, ഉള്ളതുള്ളതുപോലെ തന്നെ പറയും. പക്ഷേ അത് ഇവർക്ക് ചില സമയങ്ങളിൽ ദോഷമായി ഭവിക്കാറുമുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾക്കൊക്കെ സഹായിയായിരിക്കും. സ്വന്തം അമ്മയ്ക്ക്, സ്വന്തം സ്വഭവനത്തിൽ സ്വന്തം സഹോദരങ്ങൾക്കൊക്കെ എപ്പോഴും ഒരു ദുഃഖകാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടസന്ധി അല്ലെങ്കിൽ ഒരു ആശുപത്രി കാര്യങ്ങളൊക്കെ വന്നാൽ ഇവരവിടെ ഓടിയെത്തുകയും ചെയ്യും. ഇവരെ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിവുണ്ടെങ്കിലും ചെയ്യും, ശരീരം കൊണ്ടുള്ള സഹായങ്ങളാണെങ്കിലും അവർ സഹായിക്കുന്നതാണ്. മിക്കവാറും പേർക്ക് വീട് ഇല്ലാത്തൊരവസ്ഥ ഈ ചോദ്യക്കാർക്ക് കണ്ടുവരാറുണ്ട്. വീടില്ലാത്തൊരവസ്ഥ ഇവർക്ക് വരാറുണ്ട്. മിക്കവാറും വാടക വീട്ടിൽ താമസിക്കുന്നവരായിരിക്കും, അല്ലെ സ്വന്തം ഭവനങ്ങളില്ലാത്തവരായിരിക്കും. അപ്പോൾ എന്നും ഇവരുടെ ഹൃദയത്തിലൊരു സ്വപ്നമുണ്ട്, വീട് വീട് വീടെന്നൊരു സ്വപ്നം. കാരണം വീടില്ലല്ലോ. ഇല്ലാത്തവർക്ക് ആ ഇല്ലായ്മക്കാർക്ക് എപ്പോഴും ആ വീടിനോടൊരു ആശയ ആഗ്രഹം കാണും. സ്വന്തം വീടെല്ലാം മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ എപ്പോഴും എപ്പോഴും ഗൃഹം ഒരു നല്ല വീട് വേണം, ഒരു നല്ല വീട് വേണം, ഒരു നല്ല വീട് വേണം എനിക്ക് എന്നൊരു ആഗ്രഹം എപ്പോഴും വെച്ച് പുലർത്തുന്നവരായിരിക്കും. നല്ല പണിക്കുറ്റം തീർന്ന നല്ലൊരു വീട്. അങ്ങനെ വീടിനോടും വസ്ത്ര ആഭരണാദികളോടും ഒരു താല്പര്യമുള്ളവരാണ്. പിന്നെ ആസ്തികളോടും താല്പര്യമുള്ളവരാണ്. ആസ്തികളോടും കുറച്ച് ആഭിമുഖ്യം കൂടുതൽ കാണിക്കുന്നവരാണ് ഈ ചോതി നക്ഷത്രക്കാർ. അതും അവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ ഒരു നക്ഷത്രത്തിന് 4 പാദമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ 4 പാദങ്ങളിലെ നക്ഷത്രങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കും സ്വഭാവം. പിന്നെ ഞാനിപ്പോൾ എല്ലാ നാളിനെക്കുറിച്ചും ഞാൻ പറയുന്നത് അവരുടെ ഒരു പൊതുവായ ഒരു സ്വഭാവമാണ് ഞാൻ പറയുന്നത്. ഇതിന് ശേഷം ഞാൻ ഓരോ നാളുകളെ പറ്റി പാദങ്ങൾ വിശദമാക്കുന്ന ഈ 27 നക്ഷത്രങ്ങൾ കഴിഞ്ഞ് ഞാൻ അതൊക്കെ ഞാൻ പറയുന്നതായിരിക്കും, വീണ്ടും പറയുന്നതായിരിക്കും. ഓരോ നക്ഷത്രങ്ങളും അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ എടുത്തു പറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഈ നക്ഷത്രക്കാരിങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ കോപിക്കുന്നവരും ഇങ്ങനെ ഈ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഇവർക്ക് ശത്രുക്കൾ കൂടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മുഖേന ചില കേസുകളും വഴക്കുകളും ഒക്കെയും ഇവരകപ്പെടാറുണ്ട്. ചില കേസുകളിൽ ചില വഴക്കുകളിലൊക്കെ കാര്യം ഇവർ മുഖം നോക്കാതെ സംസാരിക്കും. അത് മുഖാന്തരം ഇവർക്ക് ശത്രുക്കളുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മിക്കവാറും സന്താനങ്ങളെ ചൊല്ലിയായിരിക്കും ഇവർക്ക് മനക്ലേശം ഉണ്ടാകുന്നത്. എന്നാൽ നല്ല സന്താനങ്ങളും നല്ല വിദ്യാഭ്യാസവും നല്ല ദൈവഭയം ഒക്കെ ഉള്ള മക്കളെ ആർക്ക് ആൺമക്കളും ജനിക്കും, പെൺമക്കളും ഇവർക്ക് ജനിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും പക്ഷെ ആ കുട്ടികളെ മുഖേന ഇവർക്ക് ചില മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. കുട്ടികളിങ്ങനെ ഓരോ പ്രശ്നത്തിൽ ചെന്ന് അകപ്പെട്ടിട്ട് അവനെ രക്ഷിക്കാൻ വേണ്ടി ഇവർക്ക് മുന്നിട്ടിറങ്ങേണ്ടതായി വരും. അത് മുഖാന്തരം ചില കേസുകൾ, ചില വഴക്കുകളൊക്കെ ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഈ നക്ഷത്രത്തിലുള്ള എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, പാദവ്യത്യാസങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർക്ക് വ്യത്യസ്തമായിരിക്കും അനുഭവങ്ങൾ. അപ്പം നിങ്ങൾ അയ്യോ ചോദ്യക്കാർക്ക് ഇങ്ങനെ പറഞ്ഞല്ലോ അമ്മ, പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു മുൻകരുതലെടുക്കാൻ ഞാൻ പറഞ്ഞപ്പോൾ കുട്ടികളെ ഒരു നിങ്ങളുടേതായിട്ടൊരു ശ്രദ്ധ, ഒരു പ്രണയ ബന്ധത്തിലകപ്പെടാതെ, അല്ലെങ്കിൽ ഒരു പ്രണയത്തിലകപ്പെട്ടാൽ തന്നെ നല്ലതാണെങ്കിൽ അതിൻ്റെ വരുമ്പരാഴിക നോക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾ ഒരു ദുശാഠ്യം കാണിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ ഇപ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കൂട്ടുകെട്ടിപ്പെട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ കേസുകളിലൊക്കെ നിങ്ങൾ പെട്ട് നിങ്ങൾക്ക് വിഷമം വരാനുള്ളൊരു നക്ഷത്രമാണിത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഒരു മുൻകരുതലോടെ എടുക്കാനാണ് ഞാനിത് നിങ്ങളോടിവിടെ സൂചിപ്പിച്ചത്. ഭയപ്പെടാനല്ല, നിങ്ങൾക്കൊന്ന് ഒരു മുൻകരുതലിനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ ഞാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് ദൈവിക കാര്യങ്ങൾ ചെയ്യേണ്ടത് ഞാനിതിൻ്റെ പിന്നാലെ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ചോതി നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ പോകുന്നത്. സാമ്പത്തികമായിട്ടൊരു ഒത്തിരി ധനികനെന്നോ ഒത്തിരി അങ്ങ് ദരിദ്രനെന്നോ പറയാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ ഇവർ ഒരു ഭവനത്തിൽ ഇഷ്ടപ്പെടുന്നത് അമ്മയെ ആയിരിക്കും. മാതൃസ്നേഹം കൂടുതലുള്ള നക്ഷത്രമാണ് ചോതി നക്ഷത്രക്കാർ. പിതാവിനോട് അത്ര സ്നേഹം കാണുകയില്ല. അകൽച്ചയോ അല്ലെങ്കിൽ ഒരു കോപഭാവങ്ങളോ ഇവരുണ്ടാകും. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളായിരിക്കും പിതാവുമായിട്ട് കൂടുതലുണ്ടാകുന്നത്. പക്ഷേ അത് വലിയ വലിയ വഴക്കുകളിലേക്കൊക്കെ ചെന്നെത്താം. അച്ഛനുമായിട്ട് എപ്പോഴും ഒരു സ്വരച്ചേർച്ചക്കുറവ് ചോതി നക്ഷത്രക്കാർക്ക് കാണും. അമ്മയോട് എപ്പോഴും ഒരു അമ്മക്കുട്ടിയായിരിക്കും. അമ്മയോട് എപ്പോഴും ഒരു എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു അമ്മയോടായിരിക്കും ഇഷ്ടം കൂടുതൽ. സഹോദരന്മാരുണ്ടെങ്കിൽ അതിന് ആ സഹോദരനെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് കാണാനും ഇവരിഷ്ടപ്പെടുന്നു. അച്ഛനോട് എപ്പോഴും കോപവും ദേഷ്യവും ഞാൻ പറഞ്ഞല്ലോ, നിസ്സാര കാര്യങ്ങളിൽ തുടങ്ങുന്നതാണ്, പക്ഷെ അത് വലിയ കോപങ്ങളായിട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു അച്ഛൻ്റെ ഭാഗത്തോട്ട് അധികം സംസാരിക്കാനോ അല്ല അച്ഛനോട് ഷെയർ ചെയ്യാനൊന്നും ഈ നക്ഷത്രക്കാർ ചില സാഹചര്യത്തിൽ ഇഷ്ടപ്പെടാറില്ല. ആ സ്നേഹമെല്ലാം സ്വന്തം സഹോദരനോടായിരിക്കും കാണിക്കുന്നത്. പിതൃവിൻ്റെ ഒരു സ്നേഹം സ്വന്തം മൂത്ത ആങ്ങളോടായിരിക്കും ഇവർ കാണിക്കാൻ ഇഷ്ടപ്പെടുക. പിന്നെ മറ്റൊരു കാര്യം ഇവരുടെ എടുത്തു പറയത്തക്കുന്നത്, ഞാനെന്ന ഭാവം തീരെ ഇല്ലാത്തവരാണ്. ഞാൻ, എൻ്റെ, അങ്ങനെയൊക്കെ ഒരു തൻകാര്യം, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ എൻ്റെ കീഴിലാണ് എല്ലാവരും, ഞാനാണ് ഇവിടുത്തെ എല്ലാ കാര്യവും, അങ്ങനെയൊന്നുമില്ല. സമ്പത്തുള്ളപ്പോഴും ഇവർക്ക് ആ ഒരു എളിമ തന്നെ കാണും, ഒരു സമ്പത്തില്ലാത്തപ്പോഴും ഒരു എളിമ തന്നെ കാണും. എല്ലാ നല്ല കാലത്തും ചീത്ത കാലത്തെ ആ രണ്ട് കാലത്തെ ഒരുപോലെ ഇവർക്ക് കാണാൻ കഴിയുന്നൊരു നല്ല നക്ഷത്രമാണ് ചോതി നക്ഷത്രം. കാര്യങ്ങളെല്ലാം വളരെ നല്ല ചിന്താശക്തി, നല്ല വീണ്ടും വിചാരം, നല്ല ബുദ്ധി ജ്ഞാനമൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും, ഒരു ഭവനം എങ്ങനെ കൊണ്ട് നടക്കണം, ഒരു ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കണം, അതിനുവേണ്ടി കഠിന അധ്വാനവും ചെയ്യും ഒരു കുടുംബം മുന്നോട്ടെത്തിക്കാൻ. കാരണം സ്വപ്രയത്നം കൊണ്ട് തന്നെയായിരിക്കും ഇവരുടെ ജീവിതം കരുപ്പിടിക്കുന്നത്. ഒരിക്കലും പിതൃസ്വത്വമോ മാതൃസ്വത്വമോ ഒന്നും ആയിരിക്കില്ല. സ്വപ്രയത്നം കൊണ്ട് മാത്രം ജീവിതം കരുപ്പിടിപ്പിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ. തന്നെത്താനെ വിജയം കൊയ്യുന്നവരായിരിക്കും, നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യും. ഒരു ദുഃഖങ്ങളോ ഒരു വേദനയോ വന്ന് സഹോദരങ്ങളോ സഹോദരിമാരോ പറഞ്ഞാൽ അവർക്കൊക്കെ സഹായിക്കും, മാതാപിതാക്കൾക്കൊക്കെ സഹായിക്കും, സുഹൃത്തുക്കൾക്കും സഹായിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഇവരുടെ മനസ്സിലെ ആസ്തികളോടൊരു താല്പര്യമുണ്ട്. സ്വഗൃഹം ഒരിക്കലും ഇവർക്കുണ്ടാ ഒരു മിക്കവാറും ഭവനമില്ലാത്തവരായിരിക്കും, ഭവനം മിക്കവാറും ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു ഭവനത്തിനോട് ഇവർക്കൊരു കൊതി ആശയം കാണും. ആരുടെയെങ്കിലും ഭവനങ്ങൾ കാണുമ്പോൾ എനിക്കിതുപോലൊരു വീടുണ്ടായിരുന്നെങ്കിൽ, എനിക്കിതുപോലൊരു വീട് വേണം, ഭവനത്തിനെ പറ്റിയുള്ള അറ്റകുറ്റപ്പണികളെ, ഭവനത്തിൻ്റെ പണിയേണ്ട രീതികൾ, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ ഏറ്റവും ഉന്നതമായ ഒരു ആശയമായിട്ട് വരുന്നത്. വീണ്ടും പിന്നെ ഭവനമാകുകയും ചെയ്യും. ഒരു 40 വയസ്സിന് ശേഷം ഇവർക്ക് നല്ല കാലം വരാം. പിന്നെ ഒരു 45-ഉം 50-ഉം വയസ്സിനിടയ്ക്ക് ഇവർക്കൊരു രോഗാവസ്ഥ വന്ന് പിടികൂടുന്നതായി കണ്ടുവരാറുണ്ട്. ആ രോഗം ഇവരെ വല്ലാതെ അലട്ടുന്നതായും കണ്ടുവരാറുണ്ട്.
ചിലപ്പോൾ ഒരു ചെറിയ രോഗമായിട്ടത് മാറാം, ചിലപ്പോൾ അത് ആ കുറച്ച് കാലങ്ങൾ നീളുന്ന ഒരവസ്ഥയും വരാം. പക്ഷേ അതിൽ നിന്ന് ഓവർകം ചെയ്യും, നിരാശപ്പെടേണ്ടതില്ല. ആ രോഗാവസ്ഥയിൽ നിന്ന് ഇവർ ഓവർകം ചെയ്യും. പിന്നെ ഒരു 49, 48, 49 വയസ്സിനോട് ചേർന്ന് വാഹനങ്ങളിൽ സൂക്ഷിക്കണം, തീയിൽ സൂക്ഷിക്കണം, ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഇവർ സൂക്ഷ്മത വെച്ച് പുലർത്തുന്നത് നല്ലതാണ് യാത്രയിൽ. പിന്നെ അന്യഭവനങ്ങളിൽ പോയി അന്തി ഉറങ്ങാതിരിക്കുക, അന്യ മനുഷ്യരുമായിട്ട് അധികം ഒരു സംസർഗവും ഒരു പരിചയമില്ലാത്തവരുടെ ഒരു കാര്യങ്ങൾ ഇടപെടാതിരിക്കുക, വാക്ക് തർക്കങ്ങൾ ഇടപെടാതിരിക്കുക, ഒരു വഴക്ക് പ്രശ്നങ്ങൾ അതിനൊക്കെ ഒന്ന് ഇടപെടാതിരിക്കുക, പിന്നെ ജാമ്യം നിൽക്കാതിരിക്കുക, ഒരു കടവും അങ്ങനെ കാര്യങ്ങളുണ്ട് അതിനൊരു ഇടനില നിൽക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സാമ്പത്തിക ഇടപാട് കൊടുക്കുക വാങ്ങലൊക്കെ ഒരു ശ്രദ്ധ വെക്കുന്നതും നല്ലതായിരിക്കും. അതിന് ചില സമയം ഇവർ ആപത്തിൽ ചെന്ന് പെടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കൊടുത്താൽ കിട്ടാതിരിക്കും. പിന്നെ അതുപോലെ ഒരു ആ സാമ്പത്തിക ബാധ്യത ഇവർക്ക് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ ഇവർ ചിലപ്പം ആക്കി തീർക്കും. അങ്ങനെ ഒരു കാലം ഇവർക്ക് വന്നു ചേരാറുണ്ട്. 50 വയസ്സിന് ശേഷം ആ കാലങ്ങൾ മാറി നല്ല ദശകളിലേക്ക് ഇവർ സഞ്ചരിക്കുന്നതായും കാണാറുണ്ട്. എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരവിശ്വാസം ചില സമയങ്ങളിലൊക്കെ ഇവർക്ക് കുറവായിരിക്കും. ഇതെല്ലാം ഈശ്വരനെ നന്നായി ഭജിച്ചിട്ട് ഇതാണല്ലോ അനുഭവം എന്നും പറഞ്ഞ് ചിലപ്പോൾ ഈശ്വര ഭജനത്തിൽ നിന്ന് ഇവർ പിന്മാറുന്നതും കണ്ടുവരാറുണ്ട്. ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആണല്ലോ, ഇത്രയും നന്മയും പുണ്യവും ചെയ്തിട്ടും ഇതാണല്ലോ എൻ്റെ അനുഭവം, ഇനി എന്നത്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞ് ദൈവഭാഗത്തുനിന്ന് അകന്നു നിൽക്കുന്നതായും കണ്ടുവരാറുണ്ട്. ക്ഷേത്രങ്ങളിൽ ഇപ്പം മടി കാണിക്കും, ദൈവിക കാര്യങ്ങളൊക്കെ മടി കാണിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ എന്ന് നമ്മൾ നാമം ജപിക്കുമ്പം കേട്ടിട്ടില്ലേ? സുഖവും ദുഃഖവും അനുഭവകാലമാണ് നമ്മക്കായാലും ദൈവങ്ങൾക്കായാലും. അത് അനുഭവിച്ച് തന്നെ മതിയാകൂ. പിന്നെ നമ്മൾ ഗ്രഹദോഷ പരിഹാരങ്ങൾ ചെയ്യുക, ദൈവികമായ കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമുക്ക് ആ അവസ്ഥകൾക്കൊരു മാറ്റം വരും. അത് സത്യമാണ്. ഇപ്പം ഈ ജ്യോതിഷിയായി ഞാൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ഞാനും എൻ്റെ നക്ഷത്രത്തിൻ്റെ കാര്യങ്ങൾക്ക് ഞാനും വിധേയയാകുന്നതാണ്. പിന്നെ അതിൻ്റെ കാര്യങ്ങളെ ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടുമെന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യനായി ജനിച്ചവർക്കൊക്കെ സുഖ ദുഃഖ അനുഭവകാലമാണ്. പക്ഷേ അത് സുഖത്തെയും ദുഃഖത്തെയും സമഭാവനെ കാണാനൊരു മിടുക്കുണ്ട് നിങ്ങൾക്ക് ചോതി നക്ഷത്രക്കാർക്ക്. അത് നിങ്ങളുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഒരു മനുഷ്യന് വേണ്ട ഗുണമാണത്. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ ഒരേപോലെ കാണാനൊരു മനസ്സ്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ തോണി എന്ന ഒരു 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 മട്ടുകാരാണ് ഈ ചോതി നക്ഷത്രക്കാർ. എന്ത് വന്നാലും നേരിടും, എന്ത് വന്നാലും ഞങ്ങൾ നേരിട്ടേ ഞങ്ങൾ ജീവിച്ച് കാണിക്കും. ഒത്തിരി പേരോട് ഇങ്ങനെ മത്സരിച്ചൊക്കെ കാണിക്കും. ജീവിതത്തെ നല്ലവണ്ണം നേർരേഖ കൊണ്ടുവന്ന് ഉയർത്ത നിലയിലെത്താൻ നല്ല മിടുക്കുള്ളവർ തന്നെയാണ്. എല്ലാവരും ജീവിച്ച് ഞങ്ങൾ കാണിക്കും. അങ്ങനെ ഒരു വാശിക്കാരാണ് ഇവർ. നോവിച്ചവരൊക്കെ ഉണ്ട് ജീവിതത്തിൽ, നോവിച്ചവരെ, വേദനിപ്പിച്ചവരെ. ഇപ്പം മിക്കവാറും ഇവർക്ക് പിതൃസ്വത്തൊന്നും ലഭിക്കാനുള്ള സാധ്യതയില്ല. സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം നേടുന്ന സ്വത്തുക്കളായിരിക്കും. അപ്പോൾ ഇവർക്ക് എപ്പോഴും ഒരു ഞാൻ തന്നെ നേടിയെടുത്തല്ലേ എന്നൊക്കെ ഒരു ഇവർക്ക് അഹങ്കാരമല്ല അത് കേട്ടോ, ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തെന്നുള്ള അഭിമാനം. അങ്ങനെയാണ്. ഒരിക്കലും ഇവർക്ക് അഹങ്കാരമോ താൻപോരുമയോ ഒന്നുമുള്ള നക്ഷത്രമല്ല. അതുകൊണ്ട് ഇവരെ നമുക്ക് നല്ല സുഹൃത്താക്കാൻ പറ്റും. നമ്മുടെ ഏത് മനുഷ്യനൊരു സുഹൃത്താക്കാൻ പറ്റിയ നക്ഷത്രമാണ്. എവിടെ ആ ദുഃഖത്തിൽ അവർ ഓടിയെത്തും. നമ്മുടെ ഒരു നല്ല ദുഃഖത്തിൽ ആ സുഹൃത്തിൻ്റെ അടുത്ത് ഓടിയെത്തും.
ഇട്ടേച്ച് പോകത്തില്ല. അപ്പോൾ ഒരു സാമ്പത്തിക ഞെരുക്കം വന്നാൽ അവരെ അപ്പം തന്നെ ഇല്ലെന്ന് പറഞ്ഞ് നമ്മളൊന്ന് കരയോ വിഷമിക്കുന്നത് എങ്ങനെയെങ്കിലും സഹായിക്കും, കടം മേടിച്ചെങ്കിലും സഹായിക്കും. അങ്ങനെയൊക്കെ ഒരു നന്മയുള്ള നക്ഷത്രവുമാണ് ഈ നക്ഷത്രം. പിന്നെ രാഹുവാണ് ഇവരുടെ നക്ഷത്രനാഥൻ, ചോതി നക്ഷത്രത്തിൻ്റെ. അപ്പം നാഗങ്ങളെ പൂജിക്കുന്നതും പരിപാലിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. മണ്ണാറശാലി ആയില്യത്തിന് പോയി പൂജ ചെയ്യുന്നത് നല്ലതാണ്. നാഗർപൂജകളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. നൂറും പാലും കൊടുക്കുക, മണ്ണാറശാലയിൽ പോവുക, പാമ്പുമേക്കാവിൽ പോവുക, ഇങ്ങനെ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. അപ്പം നാഗങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് സന്താനങ്ങളില്ല, സന്താനങ്ങളുണ്ടാകും. കേട്ടിട്ടില്ലേ മണ്ണാറശാലി നമ്മൾ ഉരുളി കമഴ്ത്തുന്നത്? ആ ഉരുളി പിന്നെ നമ്മൾ കമഴ്ത്തിയ ഉരുളി നമ്മൾ മലർത്തി വെക്കുന്നത് ഈ കുട്ടിയുമായിട്ട് പോയിട്ടാണ് മലർത്തി വെക്കുന്നത്. അതുവരെ ആ ഉരുളി അവിടെ കമഴ്ന്നിരിക്കുക. എത്ര വർഷം കഴിഞ്ഞാലും, 10 വർഷം കഴിഞ്ഞാലും 20 വർഷം കഴിഞ്ഞാലും ആ ഉരുളി പിന്നെ നമ്മൾ മലർത്തണേ നമ്മൾ ചെല്ലണം, അല്ല അവരാരും മലർത്തി വെക്കത്തില്ല. നമ്മൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഇന്ന് കുഞ്ഞിൻ്റെ കൈ കൊണ്ടാണ് മലർത്തി വെക്കുന്നത്. അങ്ങനെയുണ്ട്. അപ്പം അറിയാമല്ലോ, നാഗങ്ങളെ എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുക, നാഗങ്ങളുടെ അനുഗ്രഹം മേടിക്കുക, നാഗങ്ങളെ ആയില്യം, അങ്ങനെയുള്ള നാഗങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ പക്കനാൾ അല്ല നിങ്ങളുടെ അങ്ങനെയുള്ള ആയില്യ നക്ഷത്രം വരുമല്ലോ, അന്നൊക്കെ നിങ്ങൾ ഈ പൂജകളും നൂറും പാലും ഒക്കെ നാഗദൈവങ്ങൾക്ക്, നാഗയക്ഷി, നാഗമാതാവ് അങ്ങനെയുള്ളവർക്കൊക്കെ പൂജകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമാണ്. നിങ്ങൾക്ക് എപ്പോഴും നൂറും പാലും കൊടുക്കുന്ന ഏറ്റവും നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ നാളിനും പോകാം, ആയില്യ നക്ഷത്രത്തിന് നിങ്ങൾക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ഏറ്റവും പ്രാർത്ഥിക്കേണ്ട ദുർഗാ ഭഗവതിയാണ്. ദുർഗയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും വേണ്ട ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അപ്പം ദുർഗാദേവിയെ ഭജിക്കുക, വിഷ്ണുവിനെ ഭജിക്കുക, പരമശിവനെ ഭജിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമാണ്. ദുർഗാദേവിക്ക് മാല സമർപ്പിക്കുക, ദേവിക്ക് ചെത്തിപ്പൂമാല സമർപ്പിക്കുന്ന ഏറ്റവും ഇഷ്ടമാണ്. ഭദ്രകാളിക്ക് ഇഷ്ടമാണ്, ദേവിക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ ദുർഗയെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഓം നാഗങ്ങളെ പ്രാർത്ഥിക്കണം. രാഹുവിൻ്റെ നാമം നിങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഓം രാഹവേ നമ എന്ന് നിങ്ങൾ ജപിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ പൂജിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. രാഹുവിനെ എപ്പോഴും പ്രാർത്ഥിക്കണം. രാഹു എന്ന് പറഞ്ഞാൽ സർപ്പമാണ്. പക്ഷെ എല്ലാവർക്കും രാഹുവിനെ പേടിയാണ്. കാരണം രാഹു ദശ നമുക്ക് ഏറ്റവും കഷ്ടതയും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വരും. അത് നമുക്ക് മിക്കവാറും നിങ്ങൾക്കൊക്കെ ജ്യോതിഷികൾ പറഞ്ഞറിയാം, പല ബുക്കുകളിൽ നിന്ന് വായിച്ചു, അല്ലെ എങ്ങനെയെങ്കിലുമൊക്കെ ഏതൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കുറച്ചൊക്കെ എല്ലാവർക്കും ഇപ്പം അറിയാം കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾ ഓ രാഹുവാ, മിക്കവരും പറയും ഓ ശനിയാ, അങ്ങനെ ഒരിക്കലും പറയരുത്. അതിനെ സ്നേഹിക്കണം, നമ്മൾ ആ അവസ്ഥയെ സ്നേഹിക്കണം. കാരണം ദുരിത അവസ്ഥയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അതിനും തിരിച്ച് നമ്മളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. ഏത് ഗ്രഹങ്ങളാണേലും ശുക്രനാണേലും അതിനെ ശുക്രനെ പിന്നെ സ്നേഹിക്കേണ്ട, ശുക്രനെ നമുക്ക് നല്ലത് തന്നെ വരും. വ്യാഴത്തിൽ നമുക്ക് നല്ല ദശകളായിരിക്കും, ബുധനിലും നമുക്ക് നല്ല ദശകളായിരിക്കും. പിന്നെ ഈ നല്ല ദശാകാലത്തെങ്കിൽ ഗുളികനെ, മറ്റുള്ള ചീത്ത ഗുരു, അങ്ങനത്തെ ഒക്കെ ചില അശുഭമായ ഗ്രഹങ്ങൾ ചിലപ്പം വന്ന് ചേരും നമ്മുടെ ഗ്രഹങ്ങളിലേക്ക്. വ്യാഴത്തിലേക്ക് വന്ന് ചിലപ്പം അശുഭമായ ശനി, ചൊവ്വ ഇങ്ങനെയൊക്കെ വന്ന് കയറാം. അപ്പോഴാണ് നമുക്ക് ആ ഗ്രഹത്തിൻ്റെ മുഴുവൻ നന്മകളും കിട്ടാതിരിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ അതിനുള്ള പ്രശ്ന പരിഹാരം, ദോഷ പരിഹാരം ഒരു ജ്യോത്സ്യരെ കാണുക, അല്ലെങ്കിൽ ഒരു ദൈവജ്ഞനെ കാണുക, അങ്ങനെയൊക്കെ നമ്മൾ അതിൽ നിന്ന് പരിഹാരം നേടുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ അവസ്ഥകളെ പഴിക്കാതെ, അല്ലാതെ നമ്മളതിനെ കോപിക്കാതെ, കരയാതെ, ദുഃഖിക്കാതെ അതിനെ അതിജീവിക്കാൻ നമ്മൾ നോക്കണം. അതാണ് നമ്മുടെ മിടുക്ക്. അതിജീവിക്കും നമ്മൾ, പക്ഷെ മനസാന്നിധ്യം കൈവിടരുത്. മനസാന്നിധ്യം കൈവിടാതെ ആ ഭഗവത് പ്രീതിക്കായി അല്ലെ ഭഗവത് നന്മയ്ക്കായി നമ്മൾ അക്ഷീണം പ്രയത്നിക്കണം. അപ്പം ഭാഗ്യവും സന്തോഷവും നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കും. കാരണം അത്രയും നന്മയേറിയൊരു നക്ഷത്രം തന്നെയാണ് ചോതി നക്ഷത്രം എന്ന് എനിക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. പല ചോതി നക്ഷത്രക്കാരെ എനിക്കറിയാം. കാര്യം പിന്നെ ഏറ്റവും ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും വളരെ സ്നേഹമുള്ളവരായിരിക്കും. ദാമ്പത്യ ജീവിതം വളരെ അനുരഞ്ജനത്തോടെ ആയിരിക്കും. മക്കളോടും അങ്ങനെ തന്നെയായിരിക്കും. അല്ലറ ചില്ലറ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും, അത് മാനുഷികം, മനുഷ്യരല്ലേ. അങ്ങനെയൊക്കെ അല്ലാതെ ബാക്കി എല്ലാ ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് എല്ലാ കാര്യത്തിനും, അല്ലെ ഭാര്യയാണെങ്കിൽ ഈ ചോതി നക്ഷത്രക്കാരെങ്കിൽ ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് നിൽക്കും, തിരിച്ചാണെങ്കിലും ആ ഭർത്താവ് ഭാര്യയുടെ ഇഷ്ടത്തിന് നിൽക്കുന്ന ഒരു നല്ല നക്ഷത്രം തന്നെയായിരിക്കും. എല്ലാ കാര്യത്തിനും ഇവർക്കൊരു വിട്ടുവീഴ്ച മനോഭാവം, നമുക്കതെല്ലാം ശരിയാകും, അല്ലെ നമുക്ക് ശരിയാക്കി എടുക്കാം എന്നൊരു മാനസികാവസ്ഥ ഇവരെ എപ്പോഴും നയിക്കുന്നതാണ്. അതൊരു നല്ല മനുഷ്യൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പം ഇതാണ് എനിക്ക് ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നാഗപൂജ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നാഗത്താന്മാർക്ക് നൂറും പാലും കൊടുക്കുന്നത് നല്ലതാണ്. പാമ്പും കളങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വ്രതശുദ്ധിയോടുകൂടി നാഗങ്ങളെ സേവിക്കുക, നിങ്ങൾക്ക് ഉന്നമനം ഉണ്ടാകും. നാഗത്തിന് എപ്പോഴും ശുദ്ധവൃത്തിയാണ് ആവശ്യം. പിന്നെ മത്സ്യമാംസാദികൾ വെടിഞ്ഞു വേണം നാഗത്താന്മാരുടെ എല്ലാ ചടങ്ങിലും നിങ്ങൾ പങ്കെടുക്കാൻ. ശരീരശുദ്ധി ഏറ്റവും മെയിനാണ്. അല്ലെ ഗുണത്തിന് പകരം നമുക്ക് ദോഷമായിരിക്കും ലഭിക്കുക. അപ്പോൾ ശുദ്ധവൃത്തിയോടെ ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുക. നിങ്ങൾക്ക് വെച്ചടി വെച്ചടി, ഇപ്പം ദുഃഖാവസ്ഥയാണെങ്കിൽ അത് നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റം വരും. പിന്നെ നിങ്ങളുടെ അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ പോവുക, അതിന് വിളക്ക് കത്തിക്കുക, നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അങ്ങനെ അതിന് ദേവീപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. കുടുംബസമേതം പോയി തൊഴാം, അല്ലെ നിങ്ങൾ തന്നെ പോയി നിങ്ങൾ ഭക്തിയോടെ പ്രാർത്ഥിച്ചാലും മതിയാകും. അമ്മയുടെ കുടുംബക്ഷേത്രം വിടരുത്. ദേശദേവത, ഇഷ്ടദേവത, പിന്നെ കുടുംബദേവത, അതായത് ഭരദേവത, ഇങ്ങനെയൊക്കെ ഇനി പറയും. ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ശുഭകരമായ കാര്യത്തിന് നല്ലതാണ്. പിന്നെ രാഹുവിൻ്റെ ഇഷ്ടനിറമായ കറുപ്പ്, ഇളം കറുപ്പ്, കടും കറുപ്പ്, അല്ലെ നീല, ഇതൊക്കെ അണിയുന്ന നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന നിറങ്ങളാണ്. നിങ്ങൾക്കൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ, നല്ല ഒരു എന്തെങ്കിലും ഒരു ചടങ്ങിന് പോകുമ്പോൾ, അതിലൊരു ഇൻ്റർവ്യൂ, പരീക്ഷകൾ, ഇതൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഈ വസ്ത്രം അണിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഇന്ദ്രനീലമൊക്കെ അണിയുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ അതൊരു ജെമ്മസ്ട്രോളജിസ്റ്റിൻ്റെ ഒരു നിർദ്ദേശത്തോടെ, ജെമ്മോളജിസ്റ്റിൻ്റെ ഒരു നിർദ്ദേശത്തോടെ നിങ്ങളത് ചെയ്യാവുള്ളൂ. ഞാനിതിങ്ങനെ പറഞ്ഞെങ്കിലും ചില മാറ്റങ്ങൾ ചിലപ്പം വരാം. ചില ജെംസിൻ്റെ നിറങ്ങൾ കടുപ്പം കൂടിയിരിക്കും, കടുപ്പം കുറഞ്ഞിരിക്കും. ചില ജെമ്മോളജിസ്റ്റുകൾ പറയുന്ന കേൾക്കാം, ചെമ്പവിഴവും ഇന്ദ്രനീലവും ഒന്നിച്ച് ധരിക്കരുത്, കാരണം ഗുണത്തിന് പകരം ദോഷം വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ മനുഷ്യരൊക്കെ ഉണ്ട്, ഒരു കല്ല് കണ്ട ഉടനെ മേടിച്ചിടും, ഏതെങ്കിലും ഒരു കല്ല് കയ്യേ ഇടും, അല്ലെ ഏതെങ്കിലും ഒരു നിറങ്ങളിടും. പാടില്ല. നമുക്ക് ഗുണത്തിന് പകരം ചിലപ്പോൾ ദോഷമായിരിക്കും. നമ്മൾ അന്നേരത്തെ ഭംഗി കണ്ട് മേടിച്ച് അണിയുന്ന അത് പാടില്ല. എപ്പോഴും നമ്മളൊരു കല്ല് അല്ലെങ്കിൽ ഒരു മുത്തൊക്കെ അണിയുമ്പോൾ നമ്മളെപ്പോഴും ഈ ജെമ്മോളജിസ്റ്റിൻ്റെ അനുവാദം നോക്കണം. അല്ല നമുക്ക് ഗുണത്തിന് വരും ദോഷം നമുക്ക് ഭവിക്കാറുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതുകൊണ്ട് ഇന്ദ്രനീലം തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങൾ പോയിട്ടൊരു ജെമ്മോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ കൺസൾട്ടേഷൻ എടുത്തിട്ട് വേണം അത് വാങ്ങുവാൻ കേട്ടോ. അപ്പം അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു നക്ഷത്രം തന്നെയാണ് ചോതി നക്ഷത്രം. എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം വിശാഖ നക്ഷത്രത്തെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.